J K വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അങ്ങനെ ഡർബീസ് സാമ്രാജ്യവും ഗാന സാമ്രാജ്യം തമ്മിലുള്ള എല്ലാ മത്സരങ്ങളും കംപ്ലീറ്റായി. അപ്പോൾ ജയിച്ചത് ആരാണെന്ന് പറയാം. പിന്നെ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് മത്സരിക്കാൻ ഒരാളെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്, ഡയറക്റ്റ് നോമിനേഷൻ, അതും പറഞ്ഞുതരാം. Bigg Boss Tamil Season നയൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. മൂന്ന് റൗണ്ടിലും നോക്കി ജയിച്ചത് ഡർബീസ് സാമ്രാജ്യമാണ്. ബിഗ് ബോസിൻ്റെ അനൗൺസ്മെൻറ്റ് വരികയാണ്. അപ്പോൾ തല പോട്ടിയിൽ ഒരാളെ നേരിട്ട് തിരഞ്ഞെടുക്കാനുള്ള അവസരം അവർക്ക് ജയിച്ച ടീമിന്, രാജാവ റാണിയ എന്നുള്ള മത്സരത്തിൽ ജയിച്ചത് ഡർബി സാമ്രാജ്യമാണ്. അപ്പോൾ റാണിയാണ്, രാജാവല്ല റാണിയാണെന്ന് തെളിയിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സാമ്രാജ്യത്തിൻ്റെ രാജാവല്ലായിരുന്നു, റാണിയായിരുന്നു. ഡർബി സാമ്രാജ്യത്തിൻ്റെ റാണി എന്ന് പറഞ്ഞാൽ ആർ ജെ പാർവതിയാണ്. അപ്പോൾ അവരുടെ ടീമിലെ already Arora, F J, Sandra ഇവർ മൂന്ന് പേരും പുറത്തു പോയതാണ് സാമ്രാജ്യത്തിൽ നിന്ന്. അപ്പോൾ അവർ എല്ലാവരോടും നിശബ്ദമായി ഇരിക്കാൻ പറഞ്ഞപ്പോൾ തന്നെ അവർ അപ്പുറത്തെ സാമ്രാജ്യത്തിനോടാണ് കൂറ് പുലർത്തിയിരുന്നത്, ഖാന സാമ്രാജ്യത്തിനോട്. അതൊരു ചേരി തിരിഞ്ഞിരിക്കുകയായിരുന്നു അങ്ങനെ. അപ്പം ഈ അപ്പം ഈ ക്യാപ്റ്റൻസിക്കുള്ള direct nomination Bigg Boss announce ചെയ്തപ്പോൾ വേഗം ഇങ്ങോട്ട് ഓടിയിട്ട് വന്നു. അത് ഓടി വരണേക്കാട്ടി മുമ്പ് അവരവിടെ ചെറിയൊരു ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ അനൗൺസ്മെൻറ്റ് വന്നപ്പോൾ തന്നെ ഇവർ ഇവിടെ വിയന്ന, പാർവതി, കനി, സുഭിക്ഷ, പിന്നെ ശബരി, വാട്ടർമെലൻ ഇവർ നിന്നിട്ട് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുക. അപ്പം ആദ്യം തന്നെ ഇങ്ങനെ നോമിനേഷൻ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരാൾ സുഭിക്ഷയുടെ പേര് പറയുന്നു, ഒരാൾ കനിയുടെ പേര് പറയുന്നു. അപ്പോൾ പിന്നെ പാർവതി പാർവതിയുടെ ഈ ആഴ്ച ഉണ്ടായ സംഭവങ്ങൾ, കണ്ണ് വീർത്തിരിക്കുന്ന സംഭവങ്ങളും അങ്ങനെ എല്ലാം കൂടി പാർവതി സ്വന്തമായിട്ട് നോമിനേറ്റ് ചെയ്യാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഈ കുറച്ച് നേരമായിട്ട് ഇവർക്കൊരു പേര് കിട്ടാണ്ടായപ്പോൾ ഇവിടെ എഫ് ജെ കളിച്ച കളിയാണത്. എഫ് ജെ കയറി വന്നിട്ട്, എഫ് ജെ മൂന്ന് പേരും കയറി വന്നിട്ട് ഇവർ പുറത്ത് പോയ മൂന്ന് പേരുണ്ടല്ലോ, ആ മൂന്ന് പേരും എഫ് ജെയുടെ പേര് ആദ്യമേ പറഞ്ഞു വന്ന വഴിക്ക്. സാന്ദ്ര പറഞ്ഞു എഫ് ജെ, അരോര പറഞ്ഞു എഫ് ജെ, എഫ് ജെ പറഞ്ഞു എഫ് ജെന് തന്നെ. അപ്പോൾ മൂന്ന് വോട്ട് അവിടെ വീണ് കഴിഞ്ഞു ഓൾറെഡി. അപ്പം ഇനി അപ്പുറത്തൊരാ ഒരാളെ നിർത്തിയിട്ടുണ്ടെങ്കിൽ അപ്പം അതിൻ്റെ ഇടയിൽ വിയന്ന സുഭിക്ഷയുടെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി വരുന്ന ആൾക്കാർ സുഭിക്ഷയ്ക്ക് വോട്ട് ചെയ്താൽ എഫ് ജെ ക്യാപ്റ്റൻ ആവാതിരിക്കുള്ളൂ. ക്യാപ്റ്റൻ ടാസ്കിലേക്ക് മത്സരിക്കാൻ പറ്റാതെ പുറത്തോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ അവിടെ എഫ് ജെ കളിച്ച കളിയിൽ അവർ ശരിക്കും വീഴാനുണ്ടായത്, എനിക്കങ്ങനെ തോന്നിയത്. അപ്പോൾ പിന്നെ വന്നവരൊക്കെ സുഭിക്ഷയുടെ പേരാണ് പറഞ്ഞത്. സുഭിക്ഷ സുഭിക്ഷേനെ തന്നെ വോട്ട് ചെയ്തു, കനി സുഭിക്ഷയ്ക്ക് വോട്ട് ചെയ്തു, പാർവതി സുഭിക്ഷയ്ക്ക് വോട്ട് ചെയ്തു, ശബരി സുഭിക്ഷയ്ക്ക് വോട്ട് ചെയ്തു, വാട്ടർമെലൻ സുഭിക്ഷയ്ക്ക് വോട്ട് ചെയ്തു. അങ്ങനെ ഭൂരിപക്ഷം സുഭിക്ഷയെ സുഭിക്ഷയാണ്. അപ്പോൾ രാജാ റാണി പോട്ടി അവസാനിച്ചപ്പോൾ അതിനകത്ത് വിൻ ചെയ്ത റാണി സാമ്രാജ്യം, അതായത് ഡർബി സാമ്രാജ്യത്തിന് ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് ഡയറക്റ്റ് നോമിനേഷൻ ഒരാളെ ചെയ്യാൻ സാധിക്കും. ആ ആളുടെ ആ ആള് സുഭിക്ഷയാണ്. അപ്പോൾ പോയി വരാം അടുത്തൊരു അപ്ഡേറ്റുമായിട്ട്.